ഹരേ കൃഷ്ണ. ആലില തന്നിൽ കാലുപിടിച്ചോരുണ്ണി കിടപ്പുണ്ടേ, പെരുവിരലുണ്ടു പുഞ്ചിരി തൂകിയൊരു ഉണ്ണി കിടപ്പുണ്ടേ, നമ്മുടെ കണ്ണനുണ്ണി കിടപ്പുണ്ടേ. ആലില തന്നിൽ കാലുപിടിച്ചോരുണ്ണി കിടപ്പുണ്ടേ, പിരവിരലുണ്ടു പുഞ്ചിരി തൂകിയൊരുണ്ണി കിടപ്പുണ്ടേ. പീലിക്കതിരുകളിളകുന്നുണ്ടേ ഉണ്ണിത്തിരുമുടിയിൽ, തളവള കിങ്ങിണി ഇളകുന്നുണ്ടേ ഓടക്കുഴലുണ്ടേ, കയ്യിൽ ഓടക്കുഴലുണ്ടേ. കുഞ്ഞളകങ്ങൾ മിന്നും നെറ്റിയിൽ ഗോപിക്കുറിയുണ്ടേ, കണ്ണുകൾ കവിളുകൾ മിന്നും കുണ്ടലമെന്തൊരു സൗന്ദര്യം. ഉണ്ണിത്തിരുമുഖ സൗന്ദര്യത്തിൽ സാഗരമലിയുന്നു, കാരുണ്യത്താൽ നീലിമ തെല്ലുകൊടുത്തവനല്ലോ നീ. കുഞ്ഞിക്കാലടി കടിച്ചു വലിച്ചു കുടിച്ചു കിടക്കുമ്പോൾ കടലോളങ്ങൾ താരാട്ടുന്നു ഊഞ്ഞാലാട്ടുന്നു. ഒരു കടലോളം കാരുണ്യം ഞാൻ കാൺമൂ നിൻ കണ്ണിൽ, ഒരു തരിയോളം അതടിയനിലേകണമെന്നുടെ കണ്ണാ നീ. പ്രളയജലോപരി പള്ളിയുറക്കം നയനങ്ങൾക്കമൃതം, മണ്ണും മിണ്ണും നീലക്കല്ലേ കോൾമയിർ കൊള്ളുന്നു. കവിഹൃദയത്തെ ആലിലയാക്കിയിട്ടുണ്ണി കിടന്നില്ലേ, മമ ചിത്തത്തിൽ കളിയിടാന് എന്നും വരു കണ്ണാ. കവിഹൃദയത്തെ ആലിലയാക്കിയിട്ടുണ്ണി കിടന്നില്ലേ, മമ ഹൃദയത്തിൻ കളിയാടിടാൻ എന്നു വരും കണ്ണാ.